ഡിഫിക്കൽട്ടാന്ന് തോന്നുന്ന പണിഷ്മെന്റ് ഞാൻ കൊടുക്കാറില്ല.
അയ്യോ, ഇയാളാരും താഴെ കൊടുക്കാം.
പക്ഷെ ഇത് ഇന്നത്തെ ആ അഭിനയത്തിന്, എന്നിട്ട് ആ അഭിനയത്തിന് അഭിനയത്തിന് ഞങ്ങളെ ഞങ്ങളെ ഡിസ്റെസ്പെക്ട് ചെയ്തതിനുള്ള ശിക്ഷ
പതിനഞ്ച്, പതിനാറ്.
ശിക്ഷ.
കുത്തിയിരിക്കാൻ പാടില്ല, ശരിക്കിരിക്കണം.
ഏയ് കാണുന്നില്ല അങ്ങേരെ, അങ്ങനെ ഇങ്ങനെ സുഖിച്ചിരിക്കോ?
പതിനേഴ്.
നോക്കാ കാണിക്കുന്നേ.
നടുവേദന ഉണ്ടെങ്കിൽ കരീമിക്കന്റെ കയ്യിൽ കൊട്ടൻ ചുക്കാതെയും കർപ്പൂരാതെയും ഉണ്ട്, മേടിച്ചിട്ട് അങ്ങോട്ട് തിരുമിക്കോ.
Salvation, what is salvation?
Pant ഇറക്കിടാ, pant ഇറക്കിട്. നോക്കില്ല പെണ്ണുങ്ങളുടെ.
അതിന് അയാളുടെ പാന്റ് എവിടെ കാണുന്നത് ഇറക്കിടാനായിട്ട്?
ഞങ്ങളെ മുണ്ട് ഊരി കൊടുത്തോണ്ടിരുന്ന ഇയാൾക്ക് നാണയില്ലായിരുന്നു. എന്നിട്ട് പറയണേ അവരോട് പാന്റ് ഇറക്കിയിടാൻ. പതിനേഴ്, പതിനെട്ട്,
അയ്യ, അതെന്തിട്ടത്?
പതിനെട്ട് വേഗം എടുക്ക്.
See, I'm not playing with this guy again, I'm telling you.
എടി ഒരു പണിഷ്മെന്റ് എടുക്കാൻ എന്ത് പാടാടി, വായിട്ട് എത്ര അലക്കണം.
കരീംക,
പത്തൊമ്പത്.
നിങ്ങൾക്കുള്ളത് ഞാൻ തരാട്ടാ.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, വേഗം എടുത്തോ. ഇരുപത്. അതെ, മുപ്പത് തന്നിട്ട് ഇരുപതേ എടുപ്പിച്ചിട്ടുള്ളൂ. ഓക്കെ, ഈ ഒരു ദാക്ഷിണ്യം ഇങ്ങോട്ടും കാണിക്കണം.
ദാക്ഷണിയോ?
ആ അതന്നല്ലേ Malayalam.
കാരുണ്യല്ലേ?
ആ അതന്നെ, ആ കാരുണ്യം കാരുണ്യം തിരിച്ചും പ്രതീക്ഷിക്കുന്നുണ്ട്. അത് തന്നില്ലെങ്കിൽ ചോദിച്ചു മേടിക്കാമെന്ന് മാത്രം. മനസ്സിലായല്ലോ?
കാട്ടി പോയ ഈ ഗെയിമിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്യണം കേട്ടോ. പക്ഷെ എന്റെ റെക്കോർഡില്ല. ഇവിടെ ആരെങ്കിലും റെക്കോർഡ് ഉണ്ടെങ്കിൽ താങ്കൾ വാങ്ങിച്ചോളൂ.
ഇങ്ങനെ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ മുപ്പതെണ്ണം തന്നിട്ട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തന്നാൽ ഞങ്ങളുടെ അടുത്ത് ഇതേപോലെയുള്ള ദാക്ഷിണ്യം, അതായത് കാരുണ്യം നിങ്ങൾ തിരിച്ചും കാണിക്കും.
ലൈവിക്ക് വണ്ടട്ടോ
കാണിച്ചില്ലെങ്കിൽ എന്നെ പോലുള്ളവർ ചോദിച്ചു മേടിക്കും.
ഇറങ്ങണ നേരെ ഉണ്ടാവുള്ളൂ.
മനസ്സിലായല്ലോ?
എടാ നിങ്ങളുടെ ലൈവ് ഒന്നും ഇല്ലേ ഇപ്പൊ? ഞാൻ കണ്ടില്ലല്ലോ.
അതെ അമ്മ, ഇനിയിപ്പോ സംശയങ്ങളൊന്നും ഇല്ലല്ലോ.
ആ പിന്നെ
ഇനി ഗെയിം ഇട് ഇട് എന്ന് പറഞ്ഞ കരയാ കരയാൻ നിൽക്കൂലല്ലോ. കൊട്ടൻ ചുക്കാദ്യം കർപ്പൂരാദ്യം കൂടെ മിക്സ് ചെയ്ത് അങ്ങോട്ട് തിരുമിക്കോ. ഓക്കെ, നടുവേദന, മുട്ട് കഴിച്ചില്, മുട്ടുവേദന, കാലുവേദന, എല്ലാ വേദനക്കും ഉത്തമ പരിഹാരം കുഴമ്പ് തിരുമിക്കോ.
സ്നേഹ, കരു കരു,
കുരു ഇപ്പൊ കുരു ആയി.
സോറി, ഞാൻ അങ്ങനെ കളിയാക്കി ചിരിക്കാറില്ല ഗൈസ്.
സുമി സുമി നാട്ടീന്ന് വന്നപ്പോ തന്നെ ഇത് തന്നതിൽ എനിക്ക് വിഷമമുണ്ട്. എന്നാലും
ഇവര്
എവിടുന്നാ കിട്ടുന്നത് അറിയില്ല.
അതെ, സുമി നാട്ടീന്ന് വന്നപ്പോ തന്നെ ഇങ്ങനെ പണിഷ്മെന്റ് തന്നതിൽ എനിക്ക് വിഷമമുണ്ട്.
എന്താടാ വെക്കു?
പക്ഷെ എനിക്കിപ്പൊ ആ വിഷമവും ഇല്ല.
ഇവര് രണ്ടാൾ ഇവര് രണ്ടാൾ കള്ളക്കളിയാ.
ഓക്കെ,
ഒന്നാറ്
ഹലോ നൗഫൽക്ക, നിങ്ങളുടെ കൂടെ കളിച്ചിട്ടാണ് ഇത്ര വൃത്തികെട്ട ഗെയിം ഞാൻ ഇന്ന് കളിച്ചത്. എന്റെ കരു തന്നെയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഒരാൾ ഒരാൾ ഞാൻ സ്നേഹവും ഞാൻ കരീമെല്ലാം വൃത്തിയായിട്ട് കളിച്ചു പോന്നെയാ.
അതെ, ഞാനും കരിമുക്കാട് കൂടെ വൃത്തിക്ക് കളിക്കുന്നത്. നിങ്ങൾ വന്നോടുകൂടി അങ്ങനെ ഉടായിപ്പായി.
പിന്നെ ഫ്ലെയിമി വേറൊരു കാര്യമുണ്ട്. ഇങ്ങനെ ഒരു പണിഷ്മെന്റ് കൊടുത്തിവരെ എടുത്തെങ്കിലും ഇവർക്ക് അത് മാറ്റാനുള്ള പ്രതിവിധി ചെയ്യാനുള്ള കുഴമ്പ് തൈലൊക്കെ ഇവർ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഇവിടെ കമന്റ് വരുന്നു.
ആ അപ്പൊ കുഴപ്പമില്ല. കരീംക്ക് നോക്ക്, സുമിയുണ്ട് ഒഴിഞ്ഞു കൊടുക്കാൻ.
എനിക്കറിയില്ല.
ലക്കി കരു, കാലത്ത് എണ്ണിട്ടിട്ട് ഒഴിഞ്ഞു തരും സുമിക്കുത്തി. സുമി നന്നായി ഒഴിയണം കേട്ടോ.
സുമി നന്നായിട്ട് ഒഴിയുന്നുണ്ട്. ആ ഒരു ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ പണിഷ്മെന്റ് എടുക്കുന്നതിന് മുന്നേ എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ഈ പണിഷ്മെന്റ് എടുത്തതിന് ശേഷം എനിക്ക് ഒരു വിഷമമില്ല.
സോറി പറഞ്ഞു.
പൊന്നു സഖി എന്തിനാ പിണക്കം എന്നോട്
എന്തിനേ
ആരാ
എന്തിനാ, അല്ല പൊന്നെ കൽവ് വേദന. ഓക്കെ, ഇനി ഞങ്ങൾ പൊക്കോട്ടെ എന്നാ.
നിന്നെ കെട്ടി കെട്ടിയിലിട്ട് പാട്ടിലാക്കി പിന്നെ എന്തായിരുന്നു?
ഞാൻ മ്യൂട്ടാക്കി. ആ
വിട്ടതെന്തിനാ?
ആ വിട്ടത് എന്തിനാ? ഉം,
ഞാൻ
പക്ഷെ
എന്തിനാ?
ഞാൻ ഈ ഫ്ലിമീന ഞാൻ ശരിക്കും ശ്രദ്ധിച്ചിക്ക്.
വേറെ കാര്യത്തിൽ വിഷമമുണ്ട്.
ഈ ആ
ഫ്ലീമി അല്ല, ഫ്ലെയിമി.
ഹലോ ഹലോ, തോറ്റില്ലേ തോറ്റില്ലേ, ഇനി അവളെ ശരിക്കും
ഫ്ലൈമി
സുനീർക്ക, ഞാൻ മ്യൂട്ടാക്കിയിട്ടില്ലല്ലോ.
ശ്രദ്ധിക്കണ്ട.
ഞാൻ ഓള് ഓളെ ശ്രദ്ധിക്ക് ശ്രദ്ധ
സുനീർക്കെ, ഏ സുനീർക്ക, ഞാൻ ആരും മ്യൂട്ടാക്കിയിട്ടില്ല. വേറെ
ശരിക്ക്
ശ്രദ്ധിക്കും. ഇനി ക്രൂരിയ ക്രൂരി.
ഞാൻ കു- കാക്കേ കാക്കേ ക്രൂരൻ കാക്കേ, ആ കാക്കേ ഞാൻ.
ആരാ മ്യൂട്ടാക്കിയത്? ഞാൻ ആരും മ്യൂട്ടാക്കിയിട്ടില്ല. മ്യൂട്ടേ,
എന്നാലും കുഴപ്പമില്ല, എനിക്ക് സങ്കടം, എനിക്ക് സങ്കടം.
ഞാൻ ഒരാളെയും മ്യൂട്ടാക്കിയിട്ടില്ല. ഓക്കെ, ആരാ മ്യൂട്ടാക്കി?
എന്നെ ക്രൂരാന്ന് വിളിച്ചു. എന്റെ എന്റെ എന്നെ ക്രൂരാന്ന് വിളിച്ചു ഫാൻസ് അടങ്ങിയിരിക്കില്ല കേട്ടോ.
കരീം ആരെയും മ്യൂട്ടാക്കൂല.
കത്തിക്കും.
ഞാൻ ആരെയും മ്യൂട്ടാക്കിയിട്ടില്ല.
ഞാൻ ഫുള്ള്
അതെ
ആരാ മ്യൂട്ടാക്കി?
കൂട്ടാക്കി
നൗഫലിക്ക കരീമിക്ക, നിങ്ങൾക്ക്
മനസ്സിലായില്ല.
ഞാൻ വിടൂല.
ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല വേദന ഉണ്ടോ?
അതെ, ഞാനാണോ ക്രൂര?
പണിഷ്മെന്റ് ആക്കും പോലും അവൾ സോറി പറഞ്ഞു.
എടാ ഒരു എടാ ഒരു കാര്യം ചോദിച്ചിട്ട് ഞാൻ പോവാ. നിങ്ങക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല വേദന ഉണ്ടോ? എന്താണ് ഇപ്പൊ നിങ്ങളുടെ ഫീലിങ്സ് ഒന്ന് വ്യക്തമാക്കാമോ?
എനിക്ക് നിങ്ങൾ ഇംഗ്ലീഷ് ചെയ്ത് നോക്കും മറ്റേ മനസ്സിലാവില്ല കേട്ടോ.
ഡോ മ്യൂട്ട് അടിച്ച് വെച്ചേക്കോണോ ഇവര് നമ്മളെ?
ആ
ഇപ്പൊ ഞാൻ മ്യൂട്ടാക്കിയതാ.
Okay guys, I'm leaving. Okay, bye.
ഇപ്പൊ ഞാൻ മ്യൂട്ടാക്കി. ഞാൻ ആ ഇപ്പൊ ഞാനാ മ്യൂട്ടാക്കിയത്.
Uh, Naufalika, Betru, Karu,
ഇപ്പൊ ഇത് മറ്റേ ഞാൻ മ്യൂട്ടാക്കിയിട്ടില്ല.
ഡോ നിങ്ങൾ Mute അടിച്ച് വെച്ചേക്കോണോ?
Karimka.
ഒരു കാര്യം ചോദിക്കട്ടെ.
ആ
ഏഹ് ഇപ്പൊ ഈ ഇരുന്നിട്ട് എഴുന്നേക്കുന്ന പണിഷ്മെന്റ് ഇല്ലേ, ഇരുന്നിട്ട് എഴുന്നേക്കുന്ന പണിഷ്മെന്റ് അത് എടുത്തതിന് ശേഷം നിങ്ങളുടെ ഫീലിങ്സ് വ്യക്തമാക്കോ?
മ്യൂട്ടാക്കിയത് ആരാ? മെസ്സേജ് എന്താന്ന്? ഓവർ മെസ്സേജ്.
ഫീലിങ്സ്.
ഫീലിങ്സ് ലൈവില് വ്യക്താക്കാൻ പറ്റൂല.
ഏ
മൊബൈൽ നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ അതിൽ വ്യക്താക്ക്.
മോട്ടർ ഇല്ല ഇവിടെ. ഒരു ഫർസാനയുടെ പേര്, ഫർസാനെ മ്യൂട്ടാക്കിയത്.
ഹലോ, ഞാൻ ഇറങ്ങുവാടി.
സെൽഫി അടിച്ചു ഫ്രെയിം.
ഇവര് തോറ്റേന്റെ സങ്കടത്തിലാ, ഞാൻ പോവാ, ഞാൻ ഇറങ്ങുവാ.
ഞാൻ ഇതൊക്കെ കുടിക്കാൻ പോണേണോ? കരീംക, നാളെ നിങ്ങൾ തന്നെ വന്നാ മതി കേട്ടോ.
അത് കഴിഞ്ഞ്. ഓക്കെ, അബു അബു മറിയത്തിനെ പോസ്റ്റ് മ്യൂട്ടാക്കി.
ആ അബു മറിയത്തിനെ മ്യൂട്ട് ആക്കി പറഞ്ഞിട്ട് ഇവിടെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു.
അതാ പ്രശ്നം. ബോസ് മ്യൂട്ടാക്കി.
ഹലോ, ഞാൻ ഇറങ്ങുവാ.
ബോസേ, എന്താ അബു മറിയം എന്താ എന്തിനാ അനാവശ്യം എഴുതിന്നോ?
നൗഫലിക്ക
എന്തെങ്കിലും മ്യൂട്ടാക്കി?
വിഷമമുണ്ടോ നൗഫലിക്ക മോക്ക്?
വെട്ടിരുമ്പോ ബൈ.
ഏ
നൗഫലിക്ക, നമ്മള് രണ്ടുപേരും മാച്ചാണ്.
സ്നേഹ അങ്ങോട്ടേക്ക് വാ.
എന്തിനാ മ്യൂട്ടാക്കി?
ഗൈസ്, അപ്പൊ ഇന്നത്തെ ഗെയിം അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ.